വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ് ഒമാനിലെ മുസന്തം. മുസന്തത്തിപ്പോൾ വിന്റർ ഫെസ്റ്റിവലിന്റെ കാലമാണ്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഫെസ്റ്റിവലിൽ നടക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാമുകളാണ് കഴിഞ്ഞ ദിവസം ആസ്വാദകരുടെ മനം കവർന്നത്.
ഒക്ടോബർ അവസാനത്തോടെ ആരംഭിച്ച് ഏപ്രിൽ വരെ തുടരുന്നതാണ് മുസന്തം വിന്റർ ടൂറിസം സീസൺ. ഇതിന്റെ ഭാഗമായുള്ള വിന്റർ ഫെസ്റ്റിവൽ ഗവർണറേറ്റിലുടനീളം വിവിധ പരിപാടികളോടെ നടക്കുകയാണ്. Entertainment festival, cricket tournament, marathon, food festival തുടങ്ങി ഇതിനോടകം നിരവധി പരിപാടികൾ നടന്നു കഴിഞ്ഞു. വിവിധ രാജ്യങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാമുകൾക്കാണ് ഖസബ് ബസ്സ ബീച്ച് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യ, സുഡാൻ, ഈജിപ്ത്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ കല, സംസ്കാരം, ഭക്ഷണം തുടങ്ങിയവയെ സ്വദേശികൾക്കും വിദേശികൾക്കും അടുത്തറിയാൻ ഇത് ഏറെ സഹായകമായി. ഖസബ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഇന്ത്യൻ പരിപാടികൾ. ചെണ്ടമേളം, ഭരതനാട്യം, തെയ്യം, കൈകൊട്ടിപ്പാട്ട്, പഞ്ചാബി, രാജസ്ഥാനി ഡാൻസുകൾ എന്നീ ഇന്ത്യൻ തനത് കലാരൂപങ്ങളും ഫുഡ് ഫെസ്റ്റിവലും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള ഗവർണറേറ്റിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഫെസ്റ്റിവൽ. സാഹസിക വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിലും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാലും ഒമാനിലെ ഏറ്റവും പ്രധാന ടൂറിസം കേന്ദ്രമായി മുസന്തം മാറിയിട്ടുണ്ട്. MediaOne, Muscat.